മിസ്റ്റർ ആൻഡ്രൂസ് താഴത്തിന് മെത്രാൻ കസേരയിൽ തുടരുവാൻ ഇനി യോഗ്യതയില്ല. ഇത് josethariath, thaninaadanmalayaali. Andrews താഴത്തിനെതിരെ വളരെ ഗൗരവതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത അൽമായ നേതൃത്വത്തിനും വൈദിക നേതൃത്വത്തിനുമെതിരെ അദ്ദേഹം മാർപ്പാപ്പയ്ക്ക് സത്യവിരുദ്ധമായ റിപ്പോർട്ടുകൾ നൽകി എന്നാണ് ആരോപണം. സിനഡ് ഏകപക്ഷീയവും ചട്ടവിരുദ്ധവുമായി അംഗീകരിച്ച ഏകീകൃത കുർബാന അക്കാരണത്താൽ തന്നെ അംഗീകരിക്കുവാൻ എറണാകുളത്തെ വിശ്വാസികളും വൈദികരും നാളിതുവരെ തയ്യാറായിട്ടില്ല. അത് വ്യക്തമാണ്. അവർക്ക് നേതൃത്വം കൊടുക്കുന്നത് ഒരു ന്യൂനപക്ഷമാണെന്നും ഈ ന്യൂനപക്ഷം സഭാവിരുദ്ധ തീവ്രവാദികളുമായി അവിശുദ്ധ കൂട്ടുകെട്ടിലാണെന്നും കത്തോലിക്ക സഭയെ നശിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്നുമാണ് ശ്രീ താഴത്ത് മാർപ്പാപ്പയ്ക്ക് അയച്ച റിപ്പോർട്ടിൽ പറഞ്ഞത്. കുർബാന പ്രശ്നം പരിഹരിക്കുവാനായി പതിനാലാം തീയതി ഒരു സ്പെഷ്യൽ സിനഡ് കൂടുന്നതിന് മുമ്പ് തന്നെ സിനഡിൽ തീരുമാനമായി എന്ന വ്യാജേന പതിനാറാം തീയതിയിലെ ഡേറ്റ് വെച്ച് ഒമ്പതാം തീയതി ഒരു സർക്കുലർ പുറത്താക്കിയിരുന്നു. നിങ്ങൾക്ക് ഞാനീ പറഞ്ഞത് വിശദമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ജൂലൈ മൂന്നിന് ശേഷം സിനഡ് തീരുമാനിച്ച കുർബാനക്രമം നടപ്പിലാക്കാത്ത വൈദികർ സഭയ്ക്ക് പുറത്താകുമെന്ന ഭീഷണിയും മുന്നറിയിപ്പുമായിരുന്നു ആ സർക്കുലറിൽ. മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ പുത്തൂറും ഒപ്പുവെച്ച ആ സർക്കുലർ പതിനാറാം തീയതി ഞായറാഴ്ച അതിരൂപതയിലെ എല്ലാ ഇടവകളിലും വായിക്കണമെന്നായിരുന്നു കൽപ്പന. എന്നാൽ അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം വൈദികരും അവരുടെ ദേവാലയങ്ങളിൽ പ്രസ്തുത സർക്കുലർ വായിക്കുവാൻ തയ്യാറായില്ല. മാത്രമല്ല, പല ദേവാലയങ്ങളിലും വിശ്വാസികൾ ആ സാധനം, ആ സർക്കുലർ കുപ്പക്കുഴിയിൽ എറിയുകയും കത്തിച്ചു കളയുകയും ചെയ്തു. മാത്രമല്ല, പല ദേവാലയങ്ങളിലും വിശ്വാസികൾ ആ സർക്കുലർ മാതൃകാപരമായി കുപ്പക്കുഴിയിൽ എറിയുകയും കത്തിച്ചു കളയുകയും ചെയ്തു. പത്തൊമ്പതാം തീയതി വീണ്ടും സിനഡ് കൂടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായിരിക്കും അവരുടെ തീരുമാനമെന്ന് ഉത്കണ്ഠാപൂർവം കാത്തിരിക്കുകയാണ് എറണാകുളത്തെ വിശ്വാസികളും വൈദികരും. ഈ പശ്ചാത്തലത്തിൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ടുള്ളൊരു കുംഭകോണമാണ് ശ്രീ താഴത്തിൻ്റെ കള്ള റിപ്പോർട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. ശ്രീ താഴത്തിനെതിരെ തങ്ങൾ നിയമ നടപടികൾ ആരംഭിക്കുമെന്ന് അൽമായ മുന്നേറ്റം പ്രസ്താവിച്ചു. അതേസമയം സഭയുടെ രാജകുമാരനായ ഒരു മെത്രാൻ അതിൻ്റെ തലവനായ മാർപ്പാപ്പയ്ക്ക് കള്ള റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ പേരിൽ സീറോ മലബാർ സഭ അദ്ദേഹത്തിനെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പൗരോഹിത്യത്തിൽ നിന്ന് തന്നെ വിലക്കപ്പെട്ടേക്കാവുന്ന തരത്തിലുള്ള അക്ഷന്തവ്യമായൊരു തെറ്റാണ് ശ്രീ താഴത്ത് ചെയ്തത് എന്നതിന് സംശയമില്ല. എന്നാൽ നമ്മുടെ ഈ മെത്രാൻ സിനഡ് ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുമെന്നോ ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം വ്യക്തമാണ്, അവർ അദ്ദേഹത്തിൻ്റെ ഗുണ്ടായിസത്തെ ഭയക്കുന്നു. ഇൻ the mean time, എറണാകുളത്തെ വിശ്വാസികളുടെയും വൈദികരുടെയും മനസ്സിൽ ജൂലൈ പത്തൊമ്പതാണ് അടുത്ത സിനഡ് കൂടുന്ന ദിവസം. എറണാകുളം അതിരൂപതയിലെ വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുന്നതിനെ ചൊല്ലി സിനഡിലെ അംഗങ്ങൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് വ്യക്തമാണ്. മാർ ജോസ് പൊരുന്നേടവും മാർ ചക്കിയത്തും അവരുടെ അസംതൃപ്തി പൊതുവേദിയിൽ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി നിൽക്കുന്ന പല മെത്രാന്മാരും ഇനിയും ഈ സിനഡിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സിനഡ് തീരുമാനം എന്തായാലും തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല എന്ന് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പ്രസ്താവിച്ചു. ജൂലൈ മൂന്നിന് ശേഷവും തങ്ങൾ ജനാഭിമുഖ കുർബാന തന്നെ തുടരും. പുറത്താക്കലിന് തയ്യാറാണ്. അങ്ങനെ വന്നാൽ മാർപ്പാപ്പയുടെ കീഴിൽ ഒരു പ്രത്യേക സഭയായി എറണാകുളം അങ്കമാലി അതിരൂപത തുടരും, അദ്ദേഹം ഒരഭിമുഖത്തിൽ പ്രസ്താവിച്ചു. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.